പി എം ശ്രീ സ്കൂൾ പദ്ധതി അംഗീകരിച്ചില്ലെങ്കിൽ എസ്എസ്കെക്ക് പണം നൽകില്ല എന്ന കേന്ദ്ര സർക്കാർ നിലപാടിനെതിരെ എഐഎസ്എഫ് പോസ്റ്റ് ഓഫീസിലേക്ക് പ്രതിഷേധ മാർച്ച് നടത്തി. പി എം ശ്രീ മറവിൽ സംഘപരിവാർ അജണ്ട ഒളിച്ചു കടത്താനുള്ള ശ്രമമാണ് ബിജെപി ഭരണകൂടം നടത്തുന്നതെന്നും എഐഎസ്എഫ് ആരോപിച്ചു.
പി എം ശ്രീ സ്കൂൾ പദ്ധതി അംഗീകരിച്ചില്ലെങ്കിൽ എസ്എസ്കെക്ക് പണം നൽകില്ല എന്ന കേന്ദ്ര സർക്കാർ നിലപാടിനെതിരെ എഐഎസ്എഫ് പോസ്റ്റ് ഓഫീസിലേക്ക് പ്രതിഷേധ മാർച്ച് നടത്തി. പി എം ശ്രീ മറവിൽ സംഘപരിവാർ അജണ്ട ഒളിച്ചു കടത്താനുള്ള ശ്രമമാണ് ബിജെപി ഭരണകൂടം നടത്തുന്നതെന്നും എഐഎസ്എഫ് ആരോപിച്ചു. പ്രതിഷേധ മാർച്ച് എഐഎസ്എഫ് സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം സോയ കെ കെ ഉദ്ഘാടനം ചെയ്തു.
ഉറക്കെ ആഹ്വാനം ചെയ്യുന്നു. ഞാൻ പറഞ്ഞു കഴിഞ്ഞു, ഈ സർക്കാരും ഇത് ഞങ്ങൾക്ക് അംഗീകരിക്കാൻ കഴിയില്ല എന്ന്. അന്നേരം ഭീഷണി സ്വരമാണ് കേന്ദ്ര ഗവൺമെന്റ് മുന്നോട്ട് വെക്കുന്നത്. എസ്എസ്എയുടെ അംഗീകൃതമായിട്ടുള്ള ഫണ്ട് അനുവദിച്ചു തരില്ല എന്ന് ഉറക്കെ പ്രഖ്യാപിക്കുന്ന തരത്തിലുള്ള നയങ്ങളാണ് കേന്ദ്ര ഗവൺമെന്റ് നമുക്ക് മുമ്പിൽ വെക്കുന്നത്. തീർച്ചയായും ഇത്തരത്തിൽ എസ്എസ്എ ഫണ്ട് കേന്ദ്ര ഗവൺമെന്റ് സംസ്ഥാനത്തിന് നൽകേണ്ടത് അനിവാര്യമാണ്. ഇത് ഭരണഘടനാ ലംഘനമാണ്. ഈ ഇത്തരത്തിലുള്ള പദ്ധതികളെ മുന്നോട്ട് കൊണ്ടുവരികയും ഭീഷണിപ്പെടുത്തിക്കൊണ്ട് ഓരോ സംസ്ഥാന സർക്കാരുകളുടെയും തലയിൽ കെട്ടിവെക്കുകയും ചെയ്യുന്ന കേന്ദ്ര വിരുദ്ധ നയത്തിനെതിരെയുള്ള ശക്തമായ പ്രതിഷേധ മാർച്ചാണ് ഇന്നിവിടെ സംഘടിപ്പിക്കുന്നത്. ഇന്ന് ഈ പരിപാടിയിലേക്ക് എത്തിച്ചേർന്ന, ഈ മാർച്ചിൽ എത്തിച്ചേർന്ന എന്റെ പ്രിയ സഖാക്കളെ എഐഎസ്എഫ് സംസ്ഥാന കമ്മിറ്റിയുടെ പേരിൽ അഭിവാദ്യം ചെയ്യുന്നു.
എഐഎസ്എഫ് ജില്ലാ സെക്രട്ടറി പ്രഭിജിത്ത് കെ സ്വാഗതം പറഞ്ഞു. ജില്ലാ ജോയിന്റ് സെക്രട്ടറി ആദ്യലക്ഷ്മി അധ്യക്ഷത വഹിച്ചു. സിദ്ധാർത്ഥ് ബാനം, അമൃത, ആഷ്മിത് എന്നിവർ നേതൃത്വം നൽകി. News bureau, Kanhangad.